ഈ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ഈ ലീഫ് ഒരെണ്ണം എടുത്താൽ മതി. ഈ ഒരു ലീഫ് എടുത്തിട്ട് നമ്മൾ കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ തൈകൾ.
ഒരു ലീഫ് ചെയ്യുന്നു. ഇതുണ്ട്, ഇത് രണ്ട് രണ്ട് ടൈപ്പ് കളറാണല്ലോ.
അതെ, ഇത് വാലന്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്.
ആ
ഈ ഇൻഡോർ പ്ലാന്റുകളാണ്. ഇവർക്കൊക്കെ വെള്ളം അധികത്തിൽ വേണ്ട, അങ്ങനെ ആകുമ്പോഴാണ് അവർ ചീഞ്ഞു പോകുന്നത്. പക്ഷെ ഇവരുടെ പ്രത്യേകത കണ്ടോ, ഇത് ഒരു ആർക്ക് പോലെയാണ് വരിക.
ആ ആ ആ ആ ആ
ഇങ്ങനെ ഇതിനി പൊട്ടി ഇത് വരുന്നതും അടുത്ത ഒരു ആർക്ക് പോലെയാണ് വരിക. പ്യുവർ ഇൻഡോർ തന്നെയാണ്, വീടിനുള്ളിൽ തന്നെ സൂക്ഷിക്കുന്നത്.
ആണ്.
ഇവർക്ക് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ഇപ്പോൾ നമ്മുടെ വീടിൽ അകത്തും പുറത്തുമൊക്കെ ഒരുപാട് അലങ്കാര ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ അലങ്കരിക്കാനുള്ള ഈ അലങ്കാര ചെടികളുടെ ഒരു വൻ ശേഖരം Kuriyottumala ഫാമിലുണ്ട്. Kuriyottumala ഫാം എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലെ Punalur ഇനടുത്തുള്ള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഫാമാണ്. ഫാം ടൂറിസമൊക്കെ ഉള്ള അടിപൊളി ഒരു ഫാമാണ്. അപ്പോൾ ഞാൻ എൻ്റെ പിറകിൽ ഈ കാണുന്ന വിശാലമായ ഈ ഗാർഡനും ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ലേഖ നമ്മളോടൊപ്പം ചേരുകയാണ്. നമുക്ക് ലേഖയെ ക്ഷണിക്കാം. നമസ്കാരം ലേഖ.
നമസ്കാരം സർ.
ഇപ്പോൾ നമുക്ക് ഈ വീടിനകത്തും പുറത്തുമൊക്കെ ആളുകളൊക്കെ ശരിക്കും ഈ അലങ്കാര ചെടികളൊക്കെ നട്ട് വളർത്തി ശരിക്കും വീടും പരിസരമൊക്കെ ഒരു വലിയ പൂന്തോട്ടമാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ Kuriyottumala യിൽ വന്നാൽ നമുക്ക് എന്താ ഇവിടെ ഇല്ലാത്തത് എന്ന് ചോദിക്കുന്നതല്ല, ഇവിടെ എല്ലാം ഉണ്ട്.
അതെ അതെ.
ഇപ്പം നമുക്ക് ഈ അലങ്കാര ചെടികൾ ഇവിടെ എന്തൊക്കെയാണുള്ളത്, അതൊക്കെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടാം.
നമുക്കിവിടെ
ഇവിടെ തന്നെ തുടങ്ങിയാലോ? ഇപ്പോൾ നമ്മുടെ കുറേ എണ്ണം കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇതൊക്കെ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
അതെ, ഹാങ്ങിങ് പോട്ടുകളാണ്. 200 രൂപ മുതൽ ചെടിയുടെ വെറൈറ്റി അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ പോട്ടിനുണ്ടാവും ഇരിക്കും.
ഉണ്ടാവും.
എന്നാലും 200 രൂപയിൽ ആണ് തുടങ്ങുന്നത് ഇരിക്കുന്നത്.
ഇതൊക്കെ ഇതൊക്കെ എന്ത് വളമാണ് ഇടുന്നത്?
നമ്മൾ ഇവിടുത്തെ തന്നെ നമ്മുടെ ജൈവവളങ്ങളായ ചാണകപ്പൊടിയും പിന്നെ ബാക്കി ഇവിടെ തന്നെ നിന്ന് സ്ലറി ഐറ്റംസ് നമുക്ക് കിട്ടുന്നതുമൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നത്.
ഇടുന്നത്. ഇവിടെ നമ്മുടെ ഈ അലങ്കാര മുളകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, പല വെറൈറ്റി അതിൻ്റെ ആ ഇലയുടെ കളറൊക്കെ ചേഞ്ചുള്ള.
അതെ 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 അതെ, പല അതെ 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 അതെ.
അപ്പം ലേഖേ, ഇവിടെ കുറേ ചെടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിവിടെ വരുന്ന ആളുകളെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. പൂവൊക്കെ ആയിട്ടൊരു ഗംഭീര സാധനം.
ഇത്
ഇതൊക്കെ നമ്മുടെ വീടുകളൊക്കെ ധാരാളം കാണുന്ന നല്ല രസമുള്ളൊരു പൂവൊക്കെയാണ്. കണ്ടോ എന്ത് രസമാണ് നോക്ക്. ഇതിൻ്റെ പേരെന്താ?
ജെർബറ.
ജെർബറ. ഇതും ഇവിടെ ഉണ്ട്, ശരിക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
വേറെ ഏതൊക്കെ ഇനത്തിലുണ്ട്? ഇതൊരു ഒരു ചുവന്ന പൂ പിടിച്ചിരിക്കുന്നേ.
ഇതാണ് ചൈനീസ് ബോൾസി എന്ന് പറഞ്ഞിട്ട് ചെടിയാണ്.
ആ ആ ഇത്
ഇത് പെട്ടെന്നാണ് ഇതിൻ്റെ ഒരുപാട് പൂക്കൾ ഒന്നും ഉണ്ടാവുകയില്ല.
ഇത് നോക്ക്, ഇതിനുണ്ടോ നല്ല മുട്ടൊക്കെ വന്ന് നല്ല സെറ്റായിട്ട് നിൽക്കുക.
അതെ, ഇത് എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആയിരിക്കും.
അനങ്ങാൻ
അതേപോലെ തന്നെ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തൊരു ബ്ലാക്കും കൂടി വരും.
ആണല്ലേ?
ആ മഞ്ഞയ്ക്കൊരു ബ്ലാക്കും കൂടി ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് ഭയങ്കര രസമാണ്.
ആ ഷെയ്ഡ് വരും.
അന്നേരം അത് പൂക്കളായി നിൽക്കുന്ന സമയത്ത് കാണാൻ നല്ല രസമാണ്.
ആ
പിന്നെ അധികം വെള്ളം വേണ്ടാത്ത, അധികം വെയിലത്ത് അധികം വെക്കണ്ടാത്ത ഒരു ടൈപ്പാണെന്ന് മാത്രമേ ഉള്ളൂ ചെടി.
ആ
നമ്മൾ കെയർ ചെയ്യുന്നത് നന്നായിട്ടിരിക്കുവാണെങ്കിൽ എപ്പോഴും ഫ്ലവറിങ്.
ആ നന്നായിട്ടിരിക്കണം. വീടിനകത്ത് വേണമെങ്കിലും വെക്കാം.
വീടിനകത്തല്ല, ഒരു സെമി ഇൻഡോർ എന്നുള്ള രീതിയിൽ വെക്കാൻ പറ്റുന്നതാണ്.
ആ രീതിയിൽ വെക്കാൻ പറ്റുന്നത്.
പിന്നെ
ഇപ്പം നമുക്ക് ഈ തൂക്കിയിട്ട് ഹാങ്ങിങ് ഇവിടെ വേറെ കുറേ കുറേ ചെടികളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ നല്ല തെറ്റിയൊക്കെ നിൽക്കുന്നേ.
ഇത് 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 പിന്നെ കുറ്റിത്തെറ്റി എന്ന് പറഞ്ഞിട്ട് ഉള്ള ഐറ്റമാണ്, എക്സോറ. അതാണത്.
ഇതല്ലേ
അതിൻ്റെ എല്ലാ കളറുകളും ഉണ്ട്.
കുറ്റിത്തെറ്റിയുടെ?
കുറ്റിത്തെറ്റിയുടെ എല്ലാ കളറുകളും ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് എൻ്റെ പലയിടത്തായിട്ട് നമ്മളങ്ങനെ മാറ്റി വെച്ചിരിക്കും.
ആ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ചെറിയ
ഇത്രേ ആവുള്ളൂ. ഇതിൻ്റെ വലിപ്പം അങ്ങനെ ഒത്തിരി ആകത്തില്ല. പക്ഷെ എപ്പോഴും പൂക്കളുണ്ടാവും.
ഇത് വീടിനകത്ത് നമുക്ക് വെക്കാം.
കെയറിങ്, അതെ, വീടിനകത്ത് കുറച്ച് സൺലൈറ്റ് കിട്ടണം ആ രീതിയിൽ.
കിട്ടുന്ന ആ ആ ആ എളുപ്പമാണല്ലേ?
പിന്നെ എളുപ്പമാണ് ഇതിൻ്റെ കെയറിങ്, നമുക്ക് എളുപ്പമാണ്. എന്നും പൂക്കളുണ്ടാവും.
ആണല്ലയോ?
വെള്ളം ഒരു നേരം വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ പോട്ടിങ് പിന്നെ നമ്മളിവിടെ എല്ലാം ഓർഗാനിക് ഇതായതുകൊണ്ട് നല്ല ഇതിൽ ചെയ്യുന്നതുകൊണ്ട് നന്നായിരിക്കും. എപ്പോഴും ഫ്ലവറിങ് നമുക്ക് കിട്ടുകയും ചെയ്യും.
കിട്ടും. ആ ആ ഇപ്പോൾ ഒരു പുതിയ ഇപ്പോൾ സാധാരണ വീടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചേമ്പിൻ്റെ ഇനത്തിലുള്ള കല, ഇതിൻ്റെ ഇലയുടെ ഒരു പ്രത്യേകതയല്ലേ?
ഇത് കലാത്തിയ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു ഈവനിങ് ഒക്കെ സണ്ണിൽ കിട്ടുമ്പോൾ ഇതുപോലെ അങ്ങ് ചുരുങ്ങും, ഇതിൻ്റെ ഇലയൊന്ന് ചുരുങ്ങി.
ചുരുങ്ങും.
പക്ഷെ നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും.
ആ ആ ആ
ഇതിൻ്റെ പ്രൊപ്പഗേഷനും ഒക്കെ വളരെ ഈസിയാണ്, ചെയ്യാൻ പറ്റും. നമുക്ക് ലാഭമാണ്. വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൈകളാക്കിയിട്ട് നമുക്കെടുത്ത് ഇത് എടുക്കാനും പറ്റുന്നതാണ്.
പറ്റും. ഇതും ആ ഇനത്തിൽപ്പെട്ടയാണോ? ഈ ഇനത്തിൽപ്പെട്ടയാണോ ഇതും?
ഇത് കലേഡിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്.
ആ ആ
ഇതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടെ ഡീപ്പ് ബ്ലാക്ക് ആയിട്ടുള്ളതുണ്ട്.
ആ
ഇത് ആ ഒരു ഇങ്ങനെ ഒരു പർപ്പിൾ കളർ പോലെ വരുന്നതാണ്.
വരുന്നതാണ്.
ഇതിൻ്റെ ഈ ടൈപ്പാണത്.
ആ ആ
ഇതും അതുപോലെ തന്നെ ഒരു വെറൈറ്റി പ്ലാന്റാണ്.
ആ
ഇത് റയോ എന്ന് പറയും.
അതെ, അതിപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ പൂവുകൾ ആ
ഇഷ്ടം പോലെ. ഇതിൻ്റെ തന്നെ നമുക്ക് 3 ഇവിടെ തന്നെയുണ്ട്, 4-5 വെറൈറ്റി ഉണ്ട്, വെറൈറ്റി കളറുണ്ട്.
വെറൈറ്റി കളർ ഉണ്ടല്ലേ? അതുകൊണ്ട് ഇതും ആ ഇനത്തിൽപ്പെട്ടയാണോ? ഇതും അല്ല.
ഇല്ലല്ല, അത് വേറെ, അതല്ല. ഈ റയോയുടെ ദേ ഇവിടെ കാണിച്ചു തരാം, കൂടെ വരും.
ആ ഹാ ആ ഹാ
ഇത് റയോ ആണ്.
ആ ഹാ ഹാ
ഇത് കണ്ടില്ലേ, ഇത് റയോയുടെ പ്ലാന്റ് ആണ്.
ആ അതുകൊണ്ട് ഇതും ആ ആ
അതും റയോ ആണ്. ഇതും റയോയുടെ ഒരു പ്ലാന്റ് ആണ്. ആ ഇരിക്കുന്നതും റയോയുടെ ഒരു പ്ലാന്റ് ആണ്. ഇത് ഇച്ചിരി കെയർഫുള്ളായിട്ട് നമ്മളൊന്ന് ഉപയോഗിക്കേണ്ടുന്ന ഒരു സാധനമാണ്. കാരണം ഇവർ വളരെ കട്ടി ഭയങ്കര കുറവാണ് ഇല, വളരെ സെൻസിറ്റീവാണ് അവരുടെ ലീഫ്.
ആ ആ
പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ വേലി പോലൊക്കെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഭയങ്കര രസമായിട്ടിരിക്കുന്ന അത്.
അതല്ലേ?
ഇതും ഒരു വേറെ ഒരു ഇതും റയോടെ തന്നെ, റയോടെ തന്നെയാണ്.
ഇതൊരു വെറൈറ്റി ആണല്ലോ ഇത്.
പൂക്കൾ വരുമ്പോഴത്തേക്കും നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് കഴിഞ്ഞ് വീണ്ടും അടുത്ത തൈകൾ ഇതാവും.
മാറ്റിയിട്ട്
അപ്പോൾ അതിനെ റിപ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ മതി.
ഇതെന്താ ഈ വെള്ള പൂവൊക്കെ പിടിച്ചിരുന്നത്? ഓർക്കിഡാണോ അത്?
ഏതാണ്
ഇത് ഇത്
ഇതാണ് പിന്നെ പീസ് ലില്ലി എന്ന് പറയുന്ന ചെടി, പീസ് ലില്ലി.
ആ
അതിൻ്റെ പൂക്കൾ ശരിക്കും പറഞ്ഞാൽ നല്ല വൈറ്റ് കളറാണ് പീസ് ലില്ലിയുടെ പൂവ്. ഇത് പൂവ് ആയിക്കഴിഞ്ഞ് കുറേ ആയതാണ്, അതുകൊണ്ടാണ് ഈ ഒരു കളർ ഇങ്ങനെ ഒരു ചേഞ്ചിങ്ങിൽ വന്ന് നിൽക്കുന്നത്.
ആ ഓ ആ ഹാ ഹാ കഴിഞ്ഞത്.
പൂക്കളുടെ ടൈം കഴിഞ്ഞ് അടുത്ത പൂക്കൾ ഇതേ വരുന്നുണ്ട്. ഇരിക്കുന്നത്.
ആ എവിടെ വരുന്നത്?
ഇതിൻ്റെയും കെയറിങ്, അതിൻ്റെയും കെയറിങ് ഭയങ്കര ഈസിയാണ്.
ആ
ഇതിൻ്റെയും കെയറിങ്. ഞാൻ വെള്ളം ഒരു നേരം കൊടുത്താൽ സെമി ഇൻഡോറാണ്, വെയിൽ വേണ്ട, സെമി ഇൻഡോറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇവിടെ നമ്മുടെ തെറ്റിയുടെ ഒരു വലിയ വെറൈറ്റി ശേഖരം തന്നെ ഇവിടെ ഉണ്ടല്ലോ.
ആ അതെ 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 അതെ. പിങ്ക് കളറുണ്ട്, വെള്ള വൈറ്റ് കളറുണ്ട്, ഇക്സോറ ആ വൈറ്റ്
ഒരുപാട് കളർ. ആ ആ ഈ ആ വൈറ്റ് ഇത്
വൈറ്റ് ഉണ്ട്, പിങ്ക്. ഇതെല്ലാം ഇങ്ങനെ ഇത്ര അധികം വലുപ്പത്തിലേക്ക് പോകത്തില്ല ഇവർ.
പോകത്തില്ല, കുറ്റിയായിട്ട് തന്നെ.
ഇങ്ങനെ ഫ്ലഫി ആയിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ വരും.
പക്ഷേ ഇതിൻ്റെ ഇലകൾ തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ?
അതിലെല്ലാം നിറച്ച്
നോക്കൂ, ഇതൊരു കുറച്ച് കട്ടി.
ചില വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കളുണ്ടാവും. ഈ ഒരു മുട്ട ഒന്നങ്ങോട്ട് കൊഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഉടനെ തന്നെ അതിൽ അടുത്ത പൂവുണ്ടാവും.
ഓ അത് ശരി.
എന്നും പൂക്കളുള്ള ഒരു ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് ശരിക്കും ഈ തെറ്റി. തെറ്റിയുടെ ഇതിലിപ്പോൾ പൂക്കളില്ല, ഇത് മഞ്ഞ കളറിലെ ഇതിൽ നല്ല മഞ്ഞ കളറാണ്, ശരിക്കും നല്ല മഞ്ഞ കളറിലെ പൂക്കളാണ്. പക്ഷേ ഇപ്പം അതിൻ്റെ പൂ കൊട പോലെ, അതായത് ഇല കാണാൻ പറ്റാത്തതുപോലെ പൂക്കൾ തരുന്ന ഒരു ഇതാണിത്.
വലിയ കുട പോലെ വരുന്നില്ലേ? ആ ഹാ പറ്റ ആ ഹാ ഹാ
നേർവ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാന്റാണ്. ഭയങ്കര രസമാണ് ഇതിൻ്റെ ഇല കാണാനായിട്ട്, ഭയങ്കര രസമാണ്, നല്ല ഭംഗിയാണ്.
കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ആ
ഇങ്ങനെ ഇത് വേണമെങ്കിൽ നമുക്ക് റൂമുകളിലേക്ക് ചെറിയ ഇതായിട്ട് വെക്കുകയും ചെയ്യാം, ഹാങ്ങിങ് പോട്ടായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം.
വളരെ നല്ല ഭംഗിയാണ്.
ആ
ഇതിങ്ങനെയല്ല, ഇങ്ങനെ നിറയെ നിറയെ ഇതായിട്ട് ഇങ്ങനെ വരും.
വരും. ആ
നേർവ് പ്ലാന്റ് എന്നാണ് പറയുക. ഇത് ടേബിൾ പാമാണ്.
ഇതോ? ആ ഹാ
ഇത് വളരെ ഈസിയാണ്, ഇതിൻ്റെ കെയറിങ് എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ കുട്ടികൾ ചെറിയ തൈകളുണ്ടാവും, അതിൽ നിന്ന് നമുക്ക് മാറ്റിയെടുത്ത് വെക്കാൻ പറ്റും.
തൈകളുണ്ടാവുമല്ലേ? ആ
ഈ വീടുകളിൽ എന്താണ് അത് മുള ബാമ്പു, അത് തന്നെ ബാമ്പു തന്നെയാണ്.
ഇത് ശരിക്കും മുള തന്നെയാണല്ലേ? ബാമ്പു ഇതിൽപ്പെട്ടതാണല്ലേ? ഓ, ഇതൊരു
ഇതെല്ലാ വീടുകളിലും ആൾക്കാർ വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് ഇരിക്കുന്നത് കാണാനായിട്ട്.
വെക്കുന്നതാണ്. ഇത് വെച്ചാൽ വലിയ ഭാഗ്യം ഉണ്ടാവുന്ന പോലെ ഒന്നുമല്ലല്ലോ.
അതിൻ്റെ ഇത് പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്.
ഒന്ന് കാണാൻ നല്ല ഭംഗിയുള്ളതല്ലേ? മുളയാണെന്ന് പെട്ടെന്ന് പറയത്തുമില്ല.
അതെ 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 അതെ.
ആ ഹാ അപ്പോൾ ഇനി നമുക്കിനി അടുത്ത ഒരു സെക്ഷനിലേക്ക് പോവാം.
അഗ്ലോണിമയുടെ ഒരു ശേഖരം തന്നെ നമുക്കുണ്ട്. ഇത് അതെ, ഇത് വാലന്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്.
ഇതുണ്ട്, ഇത് രണ്ട് രണ്ട് ടൈപ്പ് കളറാണല്ലോ. ആ ആ ആ ആ
ഇത് അഗ്ലോണിമയുടെ റെഡാണ്,
ആ
റെഡാണ്. ഇത് വാലന്റൈൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ആ ഇലകളുടെ വ്യത്യാസങ്ങൾ കണ്ടില്ലേ, ഇതിലൊരു പച്ചയ്ക്ക് ഈ ഒരു ഷെയ്ഡും വന്നിരിക്കുന്നത്.
ആ ഹാ ഹാ ആ
ഇത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് അഗ്ലോണിമ മിസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. അഗ്ലോണിമ മിസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ഉണ്ട് ഇരിക്കുന്നത്.
ആ അഗ്ലോണിമയുടെ ഏതൊക്കെ വെറൈറ്റികൾ ഇവിടെ ഉണ്ട്?
അഗ്ലോണിമയുടെ ഒരു 10-12 വെറൈറ്റിയോളം നമുക്കിപ്പോൾ ഇവിടെ നിലവിൽ അവൈലബിൾ ആണ് ഇരിക്കുന്നത്.
ഉണ്ടല്ലേ? ആ ഹാ ഇത് ആണ്ടൊരു നല്ലൊരു പച്ച കളറൊരു അത് വലിയ മരമായി മാറുന്നതാണ്. എന്തോ
അതെ അതെ. ഇത് പിന്നെ ചൈന ടൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ വീടുകളിൽ അലങ്കാര ഇതായിട്ട് വെക്കാം, പ്ലാന്റായിട്ട് വെക്കാൻ പറ്റുന്ന വളരെ നല്ല ഭംഗിയുള്ള ഒരു വിലയാണ്. വില ഇച്ചിരി ഇതാണ് എങ്കിലും ഭയങ്കര ഇതാണ്. ഒത്തിരി നല്ല തിക്കിയായിട്ട് വരികയും ചെയ്യും. നല്ല ഭംഗിയാണ് നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്.
ഇതൊരു വയലറ്റ് ഷെയ്ഡുള്ള ചെടി. ഇതെന്തോ ഇതിൻ്റെ വെൽവെറ്റ് പ്ലാന്റ് അല്ലേ?
ഇത് വെൽവെറ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് പ്ലാന്റാണ്.
ഇതും ഹാങ്ങിങ് ആണ്.
ഇത് ഹാങ്ങിങ് ആയിട്ടും വെക്കാം, അല്ലാണ്ടാണെങ്കിലും നമ്മൾക്ക് വെക്കാൻ പറ്റും.
അല്ലാതെ നമുക്ക് വെക്കാം.
ഭയങ്കര രസമാണ്.
ആ അത് കാണാൻ തന്നെ രസമുണ്ട്.
കുറച്ചുകൂടെ വെയിൽ.
ഇതിനെ കണ്ടോ?
അതെ അതെ.
ഇല്ല ഉജാല, ഇവിടെ നോക്കുമ്പോൾ ഒരു ഉജാലയുടെ ഷെയ്ഡായിരുന്നു വരുന്നല്ലേ?
അതെ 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 അതെ.
നല്ല രസമുണ്ട്.
ഇത് കുറച്ചും കൂടെ ഒന്ന് വെയിലടിക്കുന്നിടത്തേക്ക് വെക്കുവാണെന്നുണ്ടെങ്കിൽ.
നല്ല ഇതാവുമല്ലേ?
അതെ.
അപ്പോൾ ഇത് ഏത് ഇനത്തിൽപ്പെട്ട?
ഇത് കലാത്തിയയാണ്.
ആ
കലാത്തിയ, ഗ്രീൻ കലാത്തിയാണ്.
ഗ്രീൻ കലാത്തിയല്ലേ? അതിൻ്റെ ലീഫൊക്കെ നോക്കാൻ നല്ല രസം.
കലാത്തിയാണ് നിൽക്കുന്നത്.
അതൊന്ന് ചരിച്ച് പിടിച്ച് നോക്ക്, കണ്ടോ തോന്നുന്നത്.
നല്ല ഭംഗിയാണ്. ഇത് ശരിക്കും ഒരു പ്ലാസ്റ്റിക് ലീവ്സ് പോലെയാണ് നമുക്ക് തോന്നുന്നത് കണ്ടാൽ. പക്ഷേ ഇത് ഒറിജിനൽ ലീവ്സ് തന്നെയാണ്, ഒറിജിനൽ ചെടി തന്നെയാണ്, പ്ലാന്റ് തന്നെയാണ്.
ആ ഹാ ഹാ ആണല്ലേ?
ഇതിൻ്റെയും മൾട്ടിപ്ലിക്കേഷനും റീപോട്ടിങ്ങും ഒക്കെ വളരെ ഈസിയാണ് നമുക്ക് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്.
ആന്നല്ലേ? ആ ഹാ ഹാ
കെയറിങ്ങും നല്ലതാണ്. അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന തരത്തിലൊരു ചെടിയല്ല. കുറേ ലോങ് ലൈഫായിട്ട് തന്നെ വീടുകളിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന തരം ഒരു ചെടിയാണ്.
അല്ല. അപ്പോൾ നമുക്ക് ഇത് എല്ലാ ഓഫീസുകളിലും വെക്കുന്ന ഒരു സാധനമല്ലേ ഈ മണി പ്ലാന്റ് അല്ലേ?
മണി പ്ലാന്റ് ഇത് കണ്ടോ, വേരിഗേറ്റഡ് ആണ് കണ്ടോ.
ആ ഓ, വെറൈറ്റി കളറുണ്ടല്ലേ?
ഇതിൻ്റെ ലീവ്സിന് കണ്ടോ ഈ ഒരു വൈറ്റ് ഇതിൻ്റെയും കൂടെ ഡിസൈനും കൂടി ഉണ്ടായതുകൊണ്ട് ഇത് വേരിഗേറ്റഡ് ആണ്.
ആ ഹാ ഹാ ആ
ഇതും ഇതിൻ്റെയും കെയറിങ്ങും ഒക്കെ വളരെ സിമ്പിളാണ്. ഇത് ശരിക്കും ഹാങ്ങിങ് പോട്ടായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ഭയങ്കര രസകരമായിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് മൂൺ സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം.
ഓ ആ ആ ഉപയോഗിക്കാൻ പറ്റും.
ഒരു സ്റ്റിക്ക് സ്റ്റാൻഡിൽ കൊടുത്തിട്ട് അങ്ങനെ വേണേലും ഉപയോഗിക്കാം.
ആ ആ
അതും ഭയങ്കര രസമായിട്ടുള്ളൊരു ഇതാണ്. ഇതിൻ്റെ വേരിഗേറ്റഡ് ആയിട്ടുള്ള ഡിഫറൻസ് കളറിലുള്ള കുറേ ഐറ്റംസ് തന്നെ ഉണ്ട് നമുക്ക് ഇവിടെ ഉണ്ട്.
നമുക്കിവിടെ ഉണ്ടല്ലേ? അപ്പോൾ ഈ ഓഫീസിലേക്ക് ഇതൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ നേരെ ഇങ്ങോട്ട് വിട്ടോ. ഇവിടെ ഐറ്റം ഉണ്ട് നമ്മുടെ കുരുവട്ടുമലയിൽ കേട്ടോ.
തീർച്ചയായിട്ടും നമുക്കിതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ ശരിക്കും ഈ ഇലച്ചെടികൾ ശരിക്കും ഉണ്ട് ഇവിടെ അല്ലയോ? ഇപ്പോൾ ഇത് കണ്ടൊരു വെറൈറ്റി ആണല്ലോ.
അതെ അതെ ഉണ്ട്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്.
ആ
ഫിലോഡെൻഡ്രോൺ ക്യൂൻ, പിങ്ക് ക്യൂനാണ് ഇത്.
ആ ആ ഇത് കണ്ടാ തോന്നുന്നു ഈ സൈഡിൽ ഇതിന് പെയിന്റ് പോലും അടിച്ചേക്കുവാന്ന് തോന്നുന്നില്ലേ?
ഇതിൻ്റെ വൈറ്റും ഉണ്ട്. ഇല്ല ഇല്ല, അത് ആ ചെടിയുടെ ഡിസൈനാണത്.
കണ്ടോ നോക്ക്.
ഇത് പിങ്ക് ക്യൂൻ എന്ന് പറയും.
ആ
ഇതിൻ്റെ തന്നെ വൈറ്റ് ക്യൂനും ഉണ്ട് ഇരിക്കുന്നത്, ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ വൈറ്റ് ക്യൂനാണിത്.
ആ ആ ആ ആ ഒന്ന് പിടിച്ചോ. ഓ, ഈ ഇലയിൽ ഇതിങ്ങനെ വൈറ്റ് ഉള്ളതല്ലേ?
അതെ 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 അതെ, എങ്ങനെ വരുന്നുണ്ട്.
ഇതെല്ലാം ഈ ക്യൂനേ ഉള്ളൂ അല്ലേ?
അല്ല, അത്രയും ഇതാണ് ഇവരുടെ.
ഇവിടെ ഇവർ നിങ്ങൾ ഒത്തിരി പെയിന്റ് അടിച്ചാൽ സത്യം പറ അല്ല.
ഒരിക്കലും അല്ല, ഇത് വെറും എല്ലാം നാച്ചുറലാണ്.
അപ്പോൾ ഇത് ഏത് ഇനത്തിൽപ്പെട്ടയാ?
ഇത് അരേക്ക പാമ്പ്. പാമ്പിൻ്റെ ഒരു കളക്ഷൻസ് തന്നെ നമുക്കുണ്ട്. ഇത് അരേക്ക പാമ്പാണ്, നേരത്തെ കാണിച്ച ടേബിൾ പാമ്പാണ്.
ഉണ്ടല്ലേ? ആ ആ ആ ആ
അപ്പോൾ ഇതിൻ്റെയും എല്ലാം ഈ പ്രൊപ്പഗേഷനൊക്കെ വളരെ സിമ്പിളാണ്. കുറേ ലോങ് ലൈഫിൽ നിൽക്കുന്ന സാധനമാണ്.
നിൽക്കുന്ന സാധനം. ഇതൊക്കെ മിക്ക ഓഫീസുകളിലൊക്കെ ശരിക്കും നമുക്ക് വലിയ ഷോപ്പിംഗ് മാളിലൊക്കെ നമുക്ക് കണ്ടുണ്ട് ശരിക്കും ഇത്
അതെ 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 അതെ, തീർച്ചയായിട്ടും. അത് കുറച്ചും കൂടെ നല്ല ബുഷിയായിട്ട് തിക്കായിട്ട് വരും.
തിക്കായിട്ട് നിൽക്കും. ആ ആ
അപ്പോൾ ഇതിനകത്ത് വിത്തുകൾ ഇങ്ങനെ ഇതിൽ നിന്ന് തന്നെ വിത്തുകൾ ഇങ്ങനെ പൊട്ടി വന്നിട്ട് കുറേ ബുഷിയായിട്ട്.
ഓ അത് ശരി. അപ്പോൾ നമ്മൾ ഈ പീസ് വെച്ചേക്കണം.
അപ്പോൾ ഇതിപ്പോൾ ഒരു സിംഗിൾ പീസാണ്.
അപ്പോൾ ഇത് ചട്ടി.
പക്ഷേ ഇത് കുറച്ച് ബുഷിയായിട്ട് വന്ന് നിൽക്കുമ്പം ഭയങ്കര രസമായിരിക്കും അന്നേരം കാണാൻ. ഓഫീസുകളിലൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഒരു ഇതാണ്, ലുക്കാണ് അത് കാണാനായിട്ടുള്ളത്.
അപ്പോഴേ ഇത് ഒരു ശരിക്കും നമ്മുടെ ഈ കാട്ടിലൊക്കെ കാണുന്ന പോലുള്ള ഒരു ചെടികളല്ലേ ഇത് കാണുന്നില്ല. നമ്മുടെ ഇത് പറമ്പിലൊക്കെ ഈ എന്താ പറയുന്നത് ഈ കല്ലാത്തൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ ടൈപ്പ് സാധനം ഇതെല്ലാം. അത് നിൽക്കുക അത് ഇത് ഇത് തരത്തിൽപ്പെട്ടയാ.
ഇത് ഫേൺ ഐറ്റം പെട്ടാണ്, വേരിഗേറ്റഡ് ഫേൺ ആണ്.
ഇതുകൊണ്ട് ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു ആന്നല്ലേ, നല്ല രസമുണ്ടത്.
കുറേ ഐറ്റംസ് നമുക്കുണ്ട് കാണാനായിട്ട്.
ആ ആ ആ
ഇവരുടെയും കെയറിങ് ഒക്കെ വളരെ സിമ്പിളാണ്. വളരെ ഇതായിട്ട് ഇതാക്കാൻ പറ്റും. എന്നും ഇവർക്ക് വെള്ളം വേണ്ട, വാട്ടറിങ് ഡെയിലി വേണ്ട എന്ന് മാത്രമേ ഉള്ളൂ.
ഓ
ഇവർ ഇത് ഇൻഡോറിൽ തന്നെ, ഇൻഡോർ ചെടിയാണ് ശരിക്കും.
ആന്നല്ലേ? ആ ആ
വീടിനകത്തേക്ക് നമുക്ക് വളരെ നല്ല ഭംഗിയായിട്ട് ഓക്സിജൻ സപ്ലൈ കിട്ടത്തക്ക രീതിയിൽ വെക്കുന്ന വളരെ നല്ലൊരു ചെടിയാണ്.
ആ ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലേ?
ഇതിൻ്റെ വെറൈറ്റി ആയിട്ട് നമുക്ക് ഒത്തിരി വേരിഗേറ്റഡ് ആയിട്ട് ഉണ്ട്.
ഇതൊക്കെ ശരിക്കും പറയും നമ്മുടെ ഈ പാറ കല്ലേലൊക്കെ ഇതിനെ പിടിച്ച് നിൽക്കുന്ന പോലെയൊക്കെ തോന്നുമെങ്കിലും ഐറ്റം വേറെയാണല്ലേ?
അതെ അതെ, അങ്ങനെ തോന്നുന്നെങ്കിലും പക്ഷേ അതെ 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 അതെ, ഓരോ ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമുക്ക് കണ്ട് നിറയെ ഉണ്ട്, നിറയെ കളക്ഷൻസ് ഉണ്ട് ഇതിൻ്റെ.
ആ ഉണ്ട്. ആ ആ ആ ഇവിടെ താണ്ട് ആ നിൽക്കുന്നത് എന്തോ ഒരു മണിമുല്ലയോ?
അതാണ് മണിമുല്ല എന്ന് പറയുന്ന ചെടിയാണ്. മണ്ണ് നല്ല നല്ല കുഞ്ഞു പൂക്കളാണ്, ഭംഗിയുള്ള പൂക്കളാണ് കാണാൻ.
ആ ആ
നിറച്ച് പൂ പിടിക്കും, നിറയെ പൂക്കളുണ്ടായിരിക്കും, നല്ല സ്മെല്ലും ഉണ്ടായിരിക്കും, നല്ല മണം ഉണ്ടായിരിക്കും മണി.
ഭയങ്കര മണമായിരിക്കും. ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
പിന്നെ ഇത്
അവിടെ യക്ഷിയൊക്കെ വന്നിരിക്കുന്നവർ തോന്നിപ്പോ അതുപോലെ നല്ല മണമുള്ള പൂ പിടിക്കുന്നത് അല്ലേ?
ഒത്തിരി ഒത്തിരി ബുഷിയായിട്ട് വരികയും ചെയ്യും.
ആ ചെയ്യും ചെയ്യും. നല്ല തണൽ മരമായിട്ട് നമുക്ക് ഒത്തിരി വളരുകയും ചെയ്യും, നല്ല വളരുകയും ചെയ്യും.
കുറേ ഇതായിട്ടും പൂക്കളും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പം വളരെ ഇതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും പൂക്കളായി കഴിയുമ്പോൾ ഭയങ്കര രസമാണ്, നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും.
രസമാണ്. ആ ആ ആ അപ്പം നല്ല മണിമുല്ലയും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഇത് എന്താ ഈ തൂങ്ങിക്കിടന്ന് ആടുന്ന നമ്മുടെ ഈ ഹാങ്ങിങ്?
ഇത് ബിഗോണിയ എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്.
ആ
ഇതിൽ ഒരു പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ്.
ആ ആ ഒരു വയലറ്റ് കളർ പൂവല്ലേ?
പിന്നെ ഈ ചെറിയ ചെറിയ കുഞ്ഞു പൂക്കളാണ്.
ചെറിയ പൂ. ആ ആ ആ ആ
ഇതിൻ്റെ പല കളറുകളുണ്ട്. ആ കളറിനനുസരിച്ച് പൂക്കളുടെ ഇതിലും വ്യത്യാസം ഉണ്ടായിരിക്കും.
വ്യത്യാസമുണ്ട്.
ഈ ബിഗോണിയയുടെ കളറിനകത്ത് വേറൊരു ഇതായിരിക്കും വരിക. ആ കളറിൽ പൂക്കൾക്കും അന്നേരം വ്യത്യാസം ഉണ്ടാകും.
പക്ഷെ ഇത് നല്ലപോലെ ഇങ്ങനെ നല്ല ഫുള്ള് കവർ ചെയ്ത് കിടക്കും ഇതല്ലേ?
ബുഷിയായിട്ട് വരും. അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഹാങ്ങിങ് പോട്ടായിട്ടാണ് കൂടുതലും നമ്മളിത് ഉപയോഗിക്കുക. നല്ല ഒരു രസമായിരിക്കും. ഡിഫറെൻറ്റ് കളർ, ഈ ലീവ്സിൻ്റെ ഈ കളർ തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ഒരു ദിവസം ഒരു നേരത്തെ അല്ലെങ്കിൽ വെള്ളം കൊടുത്താൽ, ചൂട് കാലത്തിൽ 2 നേരം വെള്ളം കൊടുത്താൽ മതി.
വെള്ളമൊക്കെ കൊടുത്താൽ മതിയല്ലേ?
ഇത് കലാത്തിയയാണ്.
ആ
കലാത്തിയയുടെ വെരിഗേറ്റഡ് ആണ് ഇരിക്കുന്നത്. ഇതിൻ്റെ കെയറിങ്ങും ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്.
ഇതിനകത്ത് ഈ പൂക്കളോ കായകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുക?
ഈ പൂക്കൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കാലാവധി ഏകദേശം കഴിയാറായി എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ആ ആ ഇവിടെ ഒരു പൂ ഇങ്ങനെ നിൽക്കുന്ന പോലെ.
അപ്പോൾ തന്നെ അതെ അതെ, ആ പൂക്കൾ വന്നു കഴിയുമ്പോൾ നമ്മളതിനെ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട് പ്രൊപ്പഗേറ്റ് ചെയ്യണം. അത് രണ്ടാമത് റിപ്പോർട്ട് ചെയ്ത് പുതിയൊരു ചെടിയായിട്ട് വെക്കാൻ പറ്റും.
ആ ആ
ഇപ്പോൾ ഇത് തന്നെ കണ്ടില്ലേ, ഒത്തിരി മൾട്ടിപ്പിളായിട്ടുള്ള ഒരുപാട് ചെടിയുണ്ട്. ഒരു ഇതിൽ തന്നെ ഒരുപാട് ചെടിയുണ്ട്.
ആ ആ ചെടിയുണ്ട്, നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുന്നില്ല.
ഇപ്പോൾ ഈ പെട്ടെന്നാണ് ഇതിൻ്റെ ഇത് എടുക്കാൻ പെട്ടെന്നാണ്, തൈകൾ പെട്ടെന്നാക്കി എടുക്കാനും. ഇപ്പോൾ നമ്മളൊരു business അടിസ്ഥാനത്തിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്.
ആ ഓ പിരിച്ച് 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 നമുക്ക് മാറ്റി ചെയ്യ നല്ലത്.
ഇതിൻ്റെ തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് പിരിച്ച് മാറ്റി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതാണ്. പിന്നെ ഇൻഡോറായിട്ട് വെക്കുമ്പോഴും നല്ല ഭംഗിയാണ്. ഈ ലീവ്സ് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്.
ആ ഇപ്പം ഇതിവിടെ അതിൻ്റെ കലത്തി അതൊരു ഒരു ഒരു ആ
ഇതും കലാത്തിയ തന്നെയാണ്. ഇതും കലാത്തിയയുടെ വേറെ ഒരു വെറൈറ്റി. ഇതും ഒരു കലാത്തിയയുടെ വേറൊരു
ഇതുകൊണ്ടൊരു വെള്ള കളർ ഇരിക്കുന്നല്ലോ. കണ്ടേ?
ഇതും കലാത്തിയയാണ്.
ആ
കലാത്തിയയുടെ വേറൊരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്.
നല്ല രസം. ഇത് കുബേര കണക്കിരിക്കുന്നില്ലേ ഇല കണ്ടിട്ട് നോക്ക് ഇല്ലേ?
അതും കലാത്തിയാണ്.
പക്ഷേ ഇത് നല്ല ഭംഗി.
അതെ അതെ അതെ, ആ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്.
ഇത് രണ്ട് കളറാണ്. ഇത് കണ്ടോ, വ്യത്യാസമുണ്ട്
ഇതിനകത്ത് ഈ ഒരു വൈറ്റ് ഡിസൈനും കൂടി ഇങ്ങനെ വന്നേക്കുന്ന ഇവരുടെ അതിൻ്റെ തന്നെ കളർ തന്നെയാണ് ഇതിൻ്റെ മറു സൈഡ് വരുന്നത്.
വന്നിരിക്കുന്നത്. ആ ഹാ ഹാ
കാണുമ്പം ഈ കലാത്തിയുടെ തന്നെ കുറേ ഐറ്റംസ് നമുക്കുണ്ട് കാണാനുണ്ട്.
നമുക്കിവിടെ ഉണ്ടല്ലേ? അപ്പോൾ ഇത് ഈ മണി പ്ലാന്റിൻ്റെ ഒരു വലിയ ശേഖരമല്ലേ? ഇതാരാ കുത്തിയതിൻ്റെ ഇലയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഹോളൊക്കെ ഇട്ട് വെച്ചേക്കുന്നേ?
അല്ല, അത് മോൺസ്റ്റിയ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ് സംഭവം.
എന്താ
അത് മോൺസ്റ്റിക്കായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ പടർന്ന് ഇതായിട്ട് ബുഷിയായിട്ട് തന്നെ നിൽക്കും.
ഈ ഇല അങ്ങനെ തന്നെ ഉള്ളതാ?
ഇത് അതങ്ങനെ തന്നെ. അത്
സത്യം പറ, നിങ്ങളിവിടെ ആളിനെ വെച്ച് കട്ട് ചെയ്ത് ഹോളാക്കിയല്ലയോ?
ഒരിക്കലും അല്ല, തീർച്ചയായിട്ടും അല്ല.
അല്ലല്ലേ?
ഇത് അവരുടെ ഓൺ ബർത്ത് അങ്ങനെ തന്നെയാണ്.
ആ ഹാ അത് ശരി. അത് നല്ല രസമുണ്ട് കേട്ടോ.
ഇത്
ഇതൊക്കെ ഈ ഓഫീസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വീട് ഓഫീസുകളിൽ തന്നെയുള്ള വീടുകളിലും നമുക്ക് നല്ല ഭംഗിയായിട്ട് വെക്കാൻ പറ്റും. ഇവരിങ്ങനെ തിക്കായിട്ട് ഇങ്ങനെ വരും.
വരും.
തിക്കായിട്ട് വന്നിട്ട് പടർന്ന് അങ്ങനെ നിൽക്കും.
ആ ഹാ
നല്ല രസമാണ് അത് കാണാനായിട്ട്.
ഓ
പെട്ടെന്ന് അങ്ങനെ നശിച്ച് പോകുന്ന ഒരു ടൈപ്പ് ചെടിയല്ല, ലോങ് ഇതായിട്ട് നിൽക്കുന്നതാണ്.
ഇതിപ്പോൾ ശരിക്കും ഇവിടെ ആന്തൂരത്തിൻ്റെ നല്ല ഒരു കളക്ഷൻ ഉണ്ട് ഇവിടെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരുപാട് ഇതിപ്പോൾ ഒരുപാട് വെറൈറ്റി ഫ്ലവറുള്ള നല്ല
മൾട്ടിപ്പിൾ കളേഴ്സുള്ള ആന്തൂറിയം ഉണ്ടായിരുന്നു നമ്മൾക്ക്.
ഇത് നല്ല വൈറ്റ് കളറാണല്ലേ?
അതെ, ഇത് വൈറ്റ് കളറാണ്.
ആ
അതിൻ്റെ റെഡ് കളറുണ്ട്, പിന്നെ നല്ല പിങ്ക് കളറായിട്ടുള്ളതുണ്ട്, മൾട്ടിപ്പിൾ കളറുണ്ട്, വൈറ്റും പിങ്കും കൂടെ ചേർന്ന തരത്തിലുള്ള കളറുകളുണ്ട്.
ആ ആ
പിന്നെ പീസ് ലില്ലിയുടെ ലുക്കിലുള്ള ആന്തൂറിയം അതുമുണ്ട്. അതിൻ്റെ ലീഫ് കണ്ടു കഴിഞ്ഞാൽ ഒരു പീസ് ലില്ലി ആണെന്ന് കണ്ടാൽ പറയും. ഇതിൻ്റെ ലീവ്സ് കണ്ടു കഴിഞ്ഞാൽ ഇത് ഒരു പീസ് ലില്ലിയുടെ ഇല പോലെ ഇരിക്കുന്നത്.
ആ
പക്ഷേ ഇതിപ്പോഴത്തെ ഒരു ഇതാണ് ഭയങ്കര.
ആ ആ
ഇതിൻ്റെ മൾട്ടിപ്പിൾ കളറുകളുണ്ട്, ഒരുപാട് രസകരമായ കളറുകൾ ഉള്ളതുണ്ട്. ഇപ്പം നമ്മളുടെ കയ്യിൽ കുറേ സെയിലായി പോയിരിക്കുന്നു നമുക്ക്.
ഉള്ളതുണ്ടല്ലേ? ആ ആ ഇവിടെ വരുന്ന ആളുകൾ കൂടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും ഉണ്ട്. നല്ല സെയിലാണ് നമ്മൾക്കിവിടെ.
ആ ഉണ്ടാന്നല്ലേ?
എല്ലാ കളറും ഉണ്ടായിരുന്നു.
ഇരിക്കുന്നത്.
ആ ഹാ. ഇത് ഏതിനത്തിൽപ്പെട്ടയാ?
ഇത് മോൺസ്റ്റിയ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്.
ഇതിൻ്റെ ഈ ഇല നേരത്തെ വെച്ച് നിങ്ങൾ കുത്തിയിട്ട് കട്ട് ചെയ്യുന്നതാണോ ഇങ്ങനെ?
ഇവരുടെ പ്രത്യേകതയാണിത്. അല്ലല്ല, ഒരിക്കലും അല്ല.
അല്ല.
ഇതിൻ്റെ ഈ ഇലയുടെ പ്രത്യേകത തന്നെയാണിത്. ഇവരുടെ വിലയും ഇത് നല്ല കോസ്റ്റ്ലിയാണ്, പ്ലാന്റ് കോസ്റ്റ്ലിയാണ്.
ഓ,
ഈ ഭയങ്കര രസമാണ് ഇത് ഉണ്ടായി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ തണ്ട് പോലെ കുറേ നീളത്തിൽ വന്ന് ഇതായിട്ട് നിൽക്കും. നല്ല രസമാണ് കാണാനായിട്ട്.
നിൽക്കുന്നത്. ആ ഹാ ഹാ.
ലോങ് ലൈഫിൽ നിൽക്കുകയും ചെയ്യും. ഇൻഡോർ, പ്യൂർ ഇൻഡോർ തന്നെയാണ്.
അതല്ലേ.
എന്നും വാട്ടറിങ് വേണ്ട, വെള്ളം എപ്പോഴും ഒഴിച്ചു കൊടുക്കേണ്ടുന്നതല്ല.
ആ ഹാ. ഇത് ശരിക്കും നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ച് അച്ചൊക്കെ പതിപ്പിക്കുന്ന ഒരു പണ്ടത്തെ ഒരു ഇലയുണ്ടല്ലേ, അതാണത്?
അല്ല, ഇത് പീക്കോക്ക് എന്ന് പറഞ്ഞാൽ ഫേണിൻ്റെ ഐറ്റത്തിൽപ്പെട്ടത് തന്നെയാണ്.
അല്ല, പിന്നെന്താ അത്?
ഇത് പീക്കോക്ക് ഫേൺ എന്ന് പറയും.
ആ
അതിൻ്റെ കളർ കണ്ടില്ലേ, മയിൽപ്പീലിയുടെ ഒരു കളർ കാണുന്നില്ലേ?
ആ ഹാ. ആ താത്തോടി. ആ,
അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര രസമാണ്, ഭംഗിയാണ്. ഇവരുടെ കെയറിങ്ങും ഈസിയാണ്, ചെയ്യാൻ പറ്റുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഈ മൈലാഞ്ചിയൊക്കെ ഇടുന്ന ഒരു ഇതൊക്കെ കണ്ടാ ഡിസൈൻ പഠിച്ചു തന്നല്ലേ, അതുപോലെ ആ സെയിം ഡിസൈനാണല്ലോ, അതേ കളറാണല്ലോ അത്.
അത് ഫേണായിട്ട് നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഫേൺ ഐറ്റംസ് എല്ലാം നല്ല വെറൈറ്റികളാണ്, കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഭംഗിയുള്ളതാണ് ഈ പീക്കോക്ക് ഫേണ്.
ഇതെന്ത് സാധനം
ഇത് ഹോയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹാങ്ങിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ്.
ഉപയോഗിക്കുന്നത്? ഇതൊക്കെ ഇങ്ങനെ ഇട്ടാ മതിയല്ലേ?
അതെ.
ആ ഹാ.
പക്ഷെ ഇവരുടെ പ്രത്യേകത കണ്ടോ, ഇത് ഒരു ആർക്ക് പോലെയാണ് വരിക.
ആ ആ ആ ഹാ ഹാ.
ഇങ്ങനെ ഇതിനി പൊട്ടി ഇത് വരുന്നതും അടുത്ത ഒരു ആർക്ക് പോലെയാണ് വരിക.
ഓ,
ഇച്ചിരി കോസ്റ്റ്ലിയാണ് പ്ലാന്റ്. വാട്ടറിങ് വേണ്ട. വീക്ക്ലി വൺ ടൈമിൽ വാട്ടറിങ് ചെയ്താൽ മതി.
വെള്ളം വേണ്ട, അത് ശരി. ആ ഹാ ഹാ.
ഭയങ്കര രസമാണ് ഇവരിങ്ങനെ വരുമ്പോൾ കാണാൻ, കുറച്ചും കൂടെ ബുഷിയായിട്ട്. ഇതിപ്പോൾ നമ്മൾ അടുത്ത സമയത്ത് തന്നെ ചെയ്തതാണ്, ഇതിത്രേ ആയിട്ടുള്ളൂ.
അത് ശരി. അപ്പോൾ ഇതെന്തോ നല്ല രസമുണ്ട്, ഇതിന് പച്ചയും വെള്ളയൊക്കെ കളറൊക്കെ ഉള്ളൊരു ചെടിയാണത്.
ഇത് സ്റ്റാർലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്.
ഇത് വീടിനകത്ത് വെക്കുന്നതാണോ?
ഇതിന് വീടിനകത്ത് വെക്കുന്നതാണ്. ഇത് നൈറ്റ് ടൈമിൽ ഇതിന് ഭയങ്കര ഒരു ഗ്ലൈസിങ് ആണ്, നല്ലൊരു തിളക്കം പോലെയാണ് ഈ ഇലകൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ.
ആ, കിട്ടൂല്ലേ? ആ ആ,
ഭയങ്കര രസമുള്ളതാണ്. ഇതിൻ്റെ കെയറിങ് ഭയങ്കര ഈസി ആയിട്ടാണ്.
ആണല്ലേ.
ഒരു വൺ ടൈം ഒരു ദിവസം വാട്ടറിങ് ഒക്കെ കൊടുത്താൽ മതി. വളരെ നല്ലൊരു കെയറിങ് ആണ്. എല്ലാവരും ഇത് ഞങ്ങൾക്ക് വളരെ സെയിലാവുന്ന ഒരു പ്ലാന്റാണ്. കുറേയേറെ ഞങ്ങൾ ഇത് പോയിട്ടുണ്ടെങ്കിൽ ഇത് 180-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് എത്ര രൂപയാണ് ഒരെണ്ണത്തിന്? ഇത്രയൊക്കെ ഉള്ളു, നിസ്സാരം, 180 രൂപ അല്ലേ?
അതെ അതെ.
ഓക്കെ.
അല്ല, പോട്ടിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ വരും.
ആ, വ്യത്യാസം വരുന്നുണ്ട്,
നമ്മൾ ചെറിയ പോട്ടിലേക്ക് ചെയ്യുമ്പോൾ 180-ന് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പോട്ട് വ്യത്യാസം വരുമ്പോൾ 250, അങ്ങനെ ആ റേറ്റിലേക്ക് വ്യത്യാസത്തിലേക്ക് പോകും.
അപ്പോൾ ഇതാണോ ഈ അഗ്ലോണിമ ബൈറ്റ് എന്ന് പറഞ്ഞ ചെടി?
അഗ്ലോണിമ വൈറ്റിൻ്റെ ഇതാണ്, ആ ഇനത്തിൽപ്പെട്ട ചെടിയാണിത്.
ആ ആ. ഇത് വീടിനകത്ത് വെക്കാൻ പറ്റുന്നതാണോ പുറത്ത് വെക്കുന്നത്?
ഇത് വീട്ടിനകത്ത് സെമി ഇൻഡോറായിട്ട് ഉപയോഗിക്കാം.
ആണല്ലയോ?
സെമി ഇൻഡോറായിട്ട് ഉപയോഗിക്കാം.
ആ ആ. നല്ല രസമുണ്ട് കേട്ടോ.
ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളും ഒക്കെ ഭയങ്കര ഈസിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഇതൊരു മൂട്ടിൽ നിന്ന് ശരിക്കും കുറേ എണ്ണം ഇങ്ങനെ പൊട്ടി പൊട്ടി കിളിച്ച് പൊട്ടി കിളിച്ച്.
കുറേ ഉണ്ടാവും, കുറേ ഉണ്ടാവും. നമ്മൾക്ക് വീടുകളിലേക്ക് എടുക്കുമ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇപ്പം തന്നെ ഇതിൽ തന്നെ ഇപ്പം 3 ഷൂട്ട് എടുക്കാൻ പറ്റും.
ആ,
അത്രയും ചെടികളുണ്ട് ഇപ്പം അടുത്ത് വെക്കാനായിട്ട്.
ഓ, അത് ശരി. പിരിച്ച് വെക്കാൻ പറ്റുമല്ലേ?
ഇപ്പം നമ്മൾ ഈ ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാനുള്ള അലങ്കാര സസ്യ ചെടികൾ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ്.
സിമ്പിളായിട്ട് ചെയ്യാം. ആ,
വലിയ ഒത്തിരി ടൈം എടുത്തിട്ടൊന്നും ചെയ്യേണ്ടുന്ന ഒരാവശ്യമേ ഇല്ലാത്തതാണ്.
ഇല്ല. ആ ആ. അപ്പോഴേ ഇതൊക്കെ നമ്മുടെ മരുഭൂമിയിലൊക്കെ വളരെ സസ്യങ്ങളാണല്ലോ, ആണല്ലേ?
അതെ അതെ അതെ. കാറ്റസ് എന്ന് പറയുന്ന ചെടിയാണ്.
ഇത് ചെടിയാണ്. ഇത് നമ്മുടെ വീട്ടിലും.
ഇത് ശരിക്കും പ്യുവർ ഇൻഡോർ തന്നെയാണ്, വീടിനുള്ളിൽ തന്നെ സൂക്ഷിക്കുന്നത്.
ആണ്,
ഇവർക്ക് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്തവരാണ്.
ആവശ്യമില്ല. ആ,
ആഴ്ചയിൽ ഒരിക്കലെങ്ങാനും നമ്മളിവർക്ക് വെള്ളം കൊടുത്താൽ മതി.
വേണമെന്ന് ഇച്ചിരി കൊടുത്താൽ മതി.
പിന്നെ ഇവരുടെ ഇരിക്കുന്ന ഇത് സീബ്ര ലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്.
ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? അല്ലേ വരമ്പലിയുടെ കണക്ക്.
ഇതും പിന്നെ സക്കുലൻ്റ് പ്ലാന്റിൽ പെട്ടത് തന്നെയാണ്. സീബ്ര ലൈൻ നല്ല ഭംഗിയായിട്ടുള്ള ഇതാണ്. ഇവരും ഇത് തന്നെയാണ്. ഈ നമ്മുടെ ഈ പ്ലാന്റുകളെല്ലാം സെക്കുലൻ്റ് വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റുകളാണ്.
ഇത്
ഇവർക്കെല്ലാം ഈ വാട്ടറിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മളെന്നും വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചീഞ്ഞു പോവും. ഇവരെ ഒത്തിരി ഇതാകത്തുമില്ല.
ആ ആ
ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ഈ ലീഫ് ഒരെണ്ണം എടുത്താൽ മതി. ഈ ഒരു ലീഫ് എടുത്തിട്ട് നമ്മൾ കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ തൈകൾ, ഇത് ഒരു ലീഫിൽ നിന്ന് തന്നെ അടുത്ത നെക്സ്റ്റ് തൈ പൊട്ടിക്കിട്ടും ഇരിക്കുന്നത്.
ഒരു ലീഫ് ചെയ്യുന്നോ? അത് ശരി, ഇത് കൊള്ളാമല്ലോ. ഇതും
ഇത് സെക്കുലൻ്റ് പ്ലാന്റിൽ പെട്ടത് തന്നെയാണ്. ഇത് കാറ്റസ് വിഭാഗത്തിൽ തന്നെ പെട്ട ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ട്. എല്ലാത്തിൻ്റെയും പേര് എനിക്കറിയില്ല.
ഇത് ഈ പൂ തന്നെ നല്ല രസമുണ്ട്. ഇത് ഇലകളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് ഏത്
ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്.
പ്ലാന്റ് അല്ലേ?
ഇത് രസമാണ്. പൂക്കൾ വേണ്ട, സത്യത്തിൽ ഇത് കാണാൻ ഭംഗിയാണെങ്കിലും ഈ ഇലകൾക്കാണ് ഇവരുടെ ഭയങ്കര ഇത്.
അല്ല, പക്ഷേ ഈ പൂക്കളില്ലേ, ഇതൊരു വേറെ വെറൈറ്റി പൂക്കൾ, നല്ല നല്ല ഭംഗിയാണ് പൂക്കളാണ്. അങ്ങനെ ഉണ്ടോ?
അതെ, ഇവരുടെയും പ്രൊപ്പഗേഷനും ഇതുമൊക്കെ വളരെ സിമ്പിളാണ്. ഇവർക്കൊരു ചെറിയ വിത്തുകളുണ്ടാവും ഇതിൻ്റെ ഇടയ്ക്ക്, അടിയിലുണ്ടാവും.
സിമ്പിളാണ്. ആ ഹാ, ആണല്ലയോ?
അതിനെയാണ് നമ്മളെടുത്ത് വെച്ചാൽ മതി. അത് പിന്നെ പൊട്ടിക്കിളിച്ച് ഇഷ്ടം പോലെ ആയിക്കോളും, ചെടികളായിക്കോളും. ഇവർ വൈകിട്ടായി കഴിയുമ്പോൾ കണ്ടില്ലേ, ഇവരിങ്ങനെ ചുരുണ്ട് ഇല ഇങ്ങനെ ചുരുണ്ട് വരാൻ തുടങ്ങും.
ആ, ചുരുണ്ട് കൊണ്ട് വരും,
രാവിലെ ആയി കഴിയുമ്പോൾ നല്ല ഓപ്പണായിട്ട് ഇങ്ങനെ ഇരിക്കും.
ഇരിക്കും. ആ,
ശരിക്കും ബട്ടർഫ്ലൈ ആണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ പേരും അതിന് പർപ്പിൾ ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്, പർപ്പിൾ കളറിലുള്ളത്.
നമുക്ക് പറയാൻ പറ്റും. കളർ. ഇത് ഏതിനത്തിൽ പെട്ടതാണ്?
ഇത് CC plant ആണ്. ഇത് ബ്ലാക്ക് കളറാണ്. CCയുടെ തന്നെ ബ്ലാക്ക് കളറാണ്.
ആ ഹാ,
ഇതിപ്പം ഇതിൻ്റെയും പ്രൊപ്പഗേഷനും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. തണ്ട് തന്നെ ഒടിച്ചിട്ട് ഇതിൽ നിന്ന് തന്നെ വിത്തുകൾ പൊട്ടി മുളച്ച് വരും. ആ വിത്തുകൾ തന്നെയാണ് നമ്മളെടുത്തിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് വെച്ച് എടുക്കുന്നത്.
മാറ്റുന്നില്ലേ?
പിന്നെ ഇവർക്കും വെള്ളം, ഇവർക്കൊക്കെയും തന്നെ ഈ എല്ലാം ഈ ഇൻഡോർ പ്ലാന്റുകളാണ്. ഇവർക്കൊക്കെ വെള്ളം അധികത്തിൽ വേണ്ട. അങ്ങനെ ആകുമ്പോഴാണ് അവർ ചീഞ്ഞു പോകുന്നത്.
ഇവിടെ ഓർക്കിഡിൻ്റെ തന്നെ ഒരു ഗംഭീര കളക്ഷൻ ഉണ്ടല്ലോ ഇവിടെ,
അതെ അതെ.
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള.
ഫ്ലവറിങ് നമുക്ക് ഓർക്കിഡിന് നല്ല സെയിലാണ്. ഒരു ഇതിലേക്കൊരു മൊട്ട് വരുമ്പോൾ തന്നെ ഇതൊരു വയലറ്റ് വെള്ളയും പർപ്പിൾ കളറും കൂടി വരുന്ന പൂക്കളാണ്.
ആ,
ഇപ്പം മൊട്ടായിരിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഉണ്ടാകുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഇവിടെ ഇത് സെയിലാണ്. നമ്മൾ തന്നെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നില്ലേ?
ചട്ടിയിലാണെങ്കിലും കരിയും തുണ്ടും ജസ്റ്റ് ഓടിൻ്റെ കഷ്ണങ്ങളും മാത്രം വെച്ചിട്ട് ചെയ്യുന്നതാണ്.
ഇട്ടാൽ മതി.
ഇതിന് പൂക്കൾ നല്ല ഭംഗിയുള്ള പൂക്കൾ നല്ല ഇതായിട്ട് നിൽക്കും. പിന്നെ അറിയാലോ, ഓർക്കിഡ് കുറച്ച് ലോങ് ലൈഫിൽ നിൽക്കുന്നതും കൂടിയാണ്.
ഓക്കെ, ഇത് കൊള്ളാലോ, നല്ല രസമുള്ള ഇലകളൊക്കെ ഉള്ള കുഞ്ഞു ചെടിയാണല്ലേ?
ഇത് വൈറ്റ് അരേലിയ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെയും വളരെ ഈസിയാണ്, കെയറിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. ഇതിങ്ങനെ ബുഷിയായിട്ട് വന്ന് നിൽക്കും. നല്ല രസമാണ് ഈ വൈറ്റ് കളറിൽ ഇങ്ങനെ നിൽക്കാൻ. പോട്ടിൽ തിങ്ങി നിൽക്കുമ്പോൾ നല്ലൊരു വെള്ളം ഇതിന് അരേലിയയ്ക്കൊക്കെ വെള്ളം രാവിലെ ഒരു നേരത്തിൽ വെള്ളം കൊടുക്കാവുന്നതാണ്.
ഇത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല വേണ്ടതിനൊന്നും വെള്ളം കൊടുത്താൽ മതിയല്ലേ?
അതിന് സാധാരണ നമ്മുടെ പോട്ടിംഗ് മിശ്രിതം, ചകിരിച്ചോറും മറ്റു നമ്മുടെ വളങ്ങളും മണ്ണും 1:1:1 എന്നുള്ള കോമ്പോസിഷനിൽ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി നമ്മൾ ചെയ്ത് വെക്കുന്നതാണ്. മീൻസ് നല്ല ബുഷിയായിട്ട് നിൽക്കും ചെടി, കാണാനും നല്ല ഭംഗിയാണ്.
കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്.
ഇതിങ്ങനെ തന്നെ നിൽക്കും, കളർ വ്യത്യാസങ്ങൾ അങ്ങനെയൊന്നും വരത്തില്ല.
ഇതിന് ശരിക്കും ഇതിൻ്റെ ഈ തണ്ടുകളൊക്കെയാണ് മുറിച്ച് മുറിച്ച് നമ്മൾ തണ്ട്
അതെ, ഈ തണ്ടിൽ നിന്ന് തന്നെയാണ് അടുത്ത ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത്.
പോകുന്നില്ലേ?
അതെ അതെ.
Kuriyottumala ഫാമിലെ ഏറ്റവും ആകർഷണമുള്ള ഒരിടമാണ് ഈ ചെടികളും പൂക്കളും. കണ്ടില്ലേ, ഇത് ഈ ഒരിടം തന്നെ. ഇവിടെ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നോക്കി എടുത്ത് കൊണ്ടുപോകാൻ പറ്റും. നല്ല സെയിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ Kuriyottumala ഫാമിലെത്തുന്നവർ ഇവിടെ ഈ പറയുന്ന മീനെയും ആടിനെയും യമുവിനെയും കൊട്ടകപ്പക്ഷിയൊക്കെ കാണാൻ എത്തുന്നതിന് മുമ്പാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ എത്തുക. ഇവിടെ അലങ്കാര മത്സ്യങ്ങളൊക്കെ ശരിക്കുണ്ട്. ഈ പ്ലാന്റിലെത്തി നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികളുമൊക്കെ വാങ്ങിക്കൊണ്ടുപോയാൽ നമ്മുടെ വീടും വീടിന് പുറത്തും അകത്തുമൊക്കെ നമുക്ക് അലങ്കരിക്കുവാനും വീടുമൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ഉദ്യാനമാക്കി മാറ്റാൻ, വീടിനകം നല്ല ശുദ്ധവായു ലഭിക്കുന്ന, നല്ല ഓക്സിജൻ ലഭിക്കുന്ന ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. അപ്പം മറക്കണ്ട, നിങ്ങൾ ഈ വീട് ഒരു ഉദ്യാനമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നേരെ കൊല്ലം ജില്ലയിലെ Kuriyottumala, Punalur ഇലുള്ള Kuriyottumala ഫാമിലേക്ക് എത്തുക. ഈ ഫാമിലെത്തിയാൽ ഇവിടെ ഇതിൻ്റെ വൻ ശേഖരമുണ്ട്. വലിയ വിലയൊന്നുമില്ല, മിതമായ വിലയിലാണ് ഇവിടെ ഇതെല്ലാം സെയിലാക്കുന്നത്. നിങ്ങൾക്ക് യഥേഷ്ടം വാങ്ങിക്കൊണ്ട് പോകാനും ഒക്കെ പറ്റുന്ന ഒരു നല്ല അവസരം കൂടിയാണത്. മറക്കണ്ട. ഇത്തരത്തിലുള്ള ഇതുപോലെയുള്ള നല്ല വീഡിയോകളുമായി ഇനിയും അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.